ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അപ്പോൾ പാർട്ടികളെടുക്കുന്ന ഓരോ നിലപാടുകളും അവരുടെ ഈ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നിലപാടുകളാണ് എന്ന് തന്നെയാണ് ജനങ്ങൾ എല്ലാ കാലവും കരുതി പോരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി കൂടുതൽ അടുക്കാൻ യു ഡി എഫ് ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള മുതിർന്ന യു ഡി എഫ് നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടത്തിയ ഇഫ്താർ സംഗമത്തിലാണ് V D Satheesan, K Muraleedharan, M M Hassan തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തത്. അനഘ ഹർഷൻ ചേരുന്ന വിവരങ്ങളും. അനഘ, അവർ അവരുടെ നിലപാട് വ്യക്തമാക്കുക കൂടിയാണ്.
തീർച്ചയായും വീണ കൃഷ്ണരാജ്, ഈ ജമാഅത്തെ ഇസ്ലാമി എല്ലാ കാലത്തും യു ഡി എഫിനോടൊരു അടുക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, യു ഡി എഫ് നേതാക്കൾ അടക്കം ജമാഅത്തെ പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറയുമെങ്കിലും രഹസ്യമായി തന്നെ അവരുമായി ഒരു ചങ്ങാത്തം എല്ലാ കാലത്തും യു ഡി എഫിന് ഉണ്ടായിരുന്നു എന്നതാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമി ഈ കാര്യങ്ങൾ പരസ്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്ന ഇഫ്താർ വിരുന്നിൽ ഇത്തരത്തിൽ ഈ യു ഡി എഫിലെ നേതാക്കളൊക്കെ തന്നെ പങ്കെടുത്ത വാർത്ത പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി കൂടുതൽ അടുക്കാനും ചങ്ങാത്തം സൃഷ്ടിക്കാനും ഒക്കെയുള്ളൊരു നീക്കം യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതിൽ അതിശയപ്പെടാനില്ല. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട സി പി എമ്മിനും ഇത്തരത്തിൽ ഇതുവരെ ജമാഅത്തെ ഇസ്ലാമിയെ തള്ളിപ്പറഞ്ഞവരായിരുന്നു സി പി ഇടതുപക്ഷം. പക്ഷെ അവരും ജമാഅത്തെ ഇസ്ലാമിയെ ജമാഅത്തെ ഇസ്ലാമിയോട് അടുക്കുന്നൊരു നിലപാട് സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നുണ്ട്. മാത്രം അതും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തൊരു സാഹചര്യത്തിലാണ്. മാത്രമല്ല, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ്, മുതിർന്ന നേതാവ് തന്നെ ഇത്തരത്തിൽ തങ്ങൾക്ക് ഈ എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് തങ്ങൾ ഇടതുപക്ഷത്തിനും യു ഡി എഫിനും ഒക്കെ തന്നെ കൃത്യമായ പിന്തുണ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൽ ഡി എഫിനാണ് പിന്തുണ നൽകിയിരുന്നെങ്കിൽ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ യു ഡി എഫിന് കൃത്യമായ ഒരു പിന്തുണ തങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പലവട്ടം പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ അങ്ങനെയൊന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫിലെ നേതാക്കൾ ആരും തന്നെ രംഗത്ത് വന്നിരുന്നില്ല. ഇതൊക്കെ കാണിക്കുന്നത് കൃത്യമായി തന്നെ ഈ അതായത് ഒരു ഇസ്ലാം രാഷ്ട്രം, ഒരു മതരാഷ്ട്രം വേണമെന്ന് വാദിക്കുന്നവരാണ് ഈ ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെ തീവ്ര ആശയത്തിന്റെ വക്താക്കളാണ്. അവരുമായി പോലും ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ ചങ്ങാത്തം കൂടാൻ യു ഡി എഫിനും ഇടതുപക്ഷത്തിനും ഒരു മടിയുമില്ലെന്നാണ് ഈ സമീപ കാലഘട്ടത്തിൽ നടന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വ്യക്തമാകുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിൽ നടന്ന സാഹചര്യം ഇതാണ് ഈ യു ഡി എഫിന്റെ യു ഡി എഫിലെ നേതാക്കളൊക്കെ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി നടത്തിയ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്നതും. മാത്രമല്ല, പര അവരുമായി പരസ്യമായി, ഇതുവരെ രഹസ്യമായി അവരെ അവരോട് ചങ്ങാത്തം കൂടിയിരുന്നെങ്കിൽ ഇനി അത് അങ്ങനെ ഒരു രഹസ്യ സ്വഭാവം ഇതിന് വേണ്ട, പരസ്യമായി തന്നെ തങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിയുമായി അടുക്കുകയാണ് എന്നൊരു എന്നൊരു കാര്യം കൂടിയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. വീണ.
ശരി അനഘ.
വലിയ ഒരു വാർത്തയാണ് വന്നത്. ഇഫ്താർ സംഗമത്തിൽ വലിയ നിലപാട് പറയുന്ന വി ഡി സതീശൻ അടക്കം പോയി ഇരിക്കുന്നു എന്നത്.